ഹായ് ഫ്രണ്ട്സ്, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പ്രാവുകളുടെയും ബേഡ്സിൻ്റെയും മാത്രം വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരുപാട് പ്രാവുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ട് വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ബ്രീഡേഴ്സിനൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൻ്റെ ലിങ്ക്, വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ബേഡ്സിൻ്റെ ഗ്രൂപ്പിലൊക്കെ ജോയിൻ ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 1 തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരുപാട് പ്രാവുകൾ, നല്ല അടിപൊളി ക്വാളിറ്റി പ്രാവുകൾ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. Modena breeding pair with chicks 3500 രൂപ. അതേപോലെ മുദീനയുടെ അടുത്തൊരു പെയറാണ് വന്നിരിക്കുന്നത്, ബ്രീഡിംഗ് പെയർ 3500 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും ശ്രദ്ധിച്ച് കാണാൻ ശ്രമിക്കുക. ഒരുപാട് പ്രാവുകൾ നമുക്ക് ഇവിടെ നല്ല ക്വാളിറ്റി പ്രാവുകൾ വന്നിട്ടുണ്ട്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ സീരിയൽ നമ്പർ 1 ഒരുപാട് പ്രാവുകളുണ്ട്. ഇത് ഹംഗേറിയൻ ജൈന്റ് ഹൗസ് ആണ് വന്നിരിക്കുന്നത്. ഹംഗേറിയൻ ജൈന്റ് ഹൗസിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി ഒരു പെയറാണ് വന്നിരിക്കുന്നത്. വൈറ്റും അതേപോലെ ടൈഗർ കളറും. 6500 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഹംഗേറിയൻ ജൈന്റ് ഹൗസ് ഒറിജിനൽ 6500 രൂപ. king പെയറാണ് വന്നിരിക്കുന്നത്. കിങ്ങിൻ്റെ ബ്രീഡിംഗ് പെയർ 3000 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ പ്രാവുകളൊക്കെ ബൾക്ക് സെയിലൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് പ്രാവുകൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള king വന്നിരിക്കുന്നത്. ഫാൻറ്റെയിൽസ് നമുക്ക് ഒരുപാട് വന്നിട്ടുണ്ട്. 1500 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഒക്കെ ബ്രീഡിംഗ് പെയറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഫാൻറ്റെയിൽസ് ബ്രീഡിംഗ് പെയർ 1500 രൂപ. നമുക്ക് ഇവിടുന്ന് ഒരുപാട് ഫാൻറ്റെയിലുകൾ വന്നിട്ടുണ്ട്. വൈറ്റ് കളറുണ്ട്, അതേപോലെ ബ്ലാക്ക് ഉണ്ട്, പിന്നെ അതേപോലെ silky ഫാൻറ്റെയിൽസ് ഒക്കെ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കളറ് silky ഫാൻറ്റെയിലുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ silky ഫാൻറ്റെയിൽസിനൊക്കെ അന്വേഷിക്കുന്നവർക്ക് ഡയറക്റ്റ് അവരോട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല അടിപൊളി ഫാൻറ്റെയിലുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. Silky fantails Chinese owl pair rate 2500 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള ചൈനീസ് ഔളിൻ്റെ ഒരു ബ്രീഡിംഗ് പെയർ 2500 രൂപയാണ് ബ്രീഡിംഗ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ഈ പ്രാവുകളൊക്കെ ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്ത് നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് സിറാസിൻ്റെ നല്ല അടിപൊളി ക്വാളിറ്റി സിറാസിൻ്റെ രണ്ട് പെയറാണ് വന്നിരിക്കുന്നത്. രണ്ട് പെയർ വന്നിട്ടുണ്ട്. 4300 രൂപയാണ് രണ്ട് പെയറിൻ്റെയും റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ക്വാളിറ്റി വിത്ത് ചിക്സ് ആയിട്ടുള്ള രണ്ട് പെയറുകൾ 4300 രൂപ siras.
അപ്പോൾ ഇതൊക്കെ സീരിയൽ നമ്പർ 1-ൽ തന്നെയാണ് വന്നിരിക്കുന്നത്. ഇനി അങ്ങോട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഒരുപാട് മുഗികളാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള മുഗികളുണ്ട്. ബ്രീഡിംഗ് പെയറുകൾ. പെയർ റേറ്റ് 1300 രൂപയാണ് മുഗിയുടെ റേറ്റ് വന്നിരിക്കുന്നത്. ഒരു ബ്രീഡിംഗ് പെയറിന് 1300 രൂപ. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള ബേഡുകളാണ് നമുക്ക് വന്നിരിക്കുന്നത്. അതുപോലെ നല്ല ക്വാളിറ്റിയും നല്ല മാർക്കിങ്ങും ഒക്കെ ഉള്ള ബേഡുകൾ. അപ്പോൾ മുഗിയുടെയൊക്കെ നല്ല അടിപൊളി കളക്ഷനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ബൾക്കായിട്ടൊക്കെ എടുക്കുമ്പോൾ റേറ്റ് എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. നല്ല ഷെയ്ക്കിങ്ങും നല്ല സ്റ്റാൻഡിങ്ങുള്ള ബേഡുകളാണ് നമുക്ക് മുഗിയുടെയൊക്കെ വന്നിരിക്കുന്നത്. mukhi ഇവിടെ ഒരുപാട് കൊടുക്കാനുണ്ട് ബ്രീഡിംഗ് പെയറുകൾ, അതും പല കളേഴ്സിലുള്ളത്. ഒരുപാട് കളർ വേരിയേഷൻസ് ഉണ്ട് മുഗിയുടെ തന്നെ ഇവിടെ. ഇനി അങ്ങോട്ടൊക്കെ മുഗിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതേപോലെ ഈ പ്രാവുകളുടെ ഗ്രൂപ്പിക്കും ബേഡ്സിൻ്റെയൊക്കെ ഗ്രൂപ്പുകൾക്കും വാട്സപ്പ് ഗ്രൂപ്പുകൾക്കും അതുപോലെ പ്രാവുകളും മറ്റേ ബേഡ്സിനെയൊക്കെ വളർത്തുന്ന നിങ്ങളുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, ഫാമിലി മെമ്പേഴ്സ് ഉണ്ടാവും, അവർക്കൊക്കെ നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർക്ക് സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ നല്ല അടിപൊളി പ്രാവുകളൊക്കെയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വാട്സപ്പ് നമ്പർ വീഡിയോ നിങ്ങൾക്ക് സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ അതിൻ്റെ വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനവും നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. വീഡിയോ എടുക്കുമ്പോൾ ഇതുപോലെ മൊബൈൽ ചെരിച്ച് പിടിച്ചിട്ട് യൂട്യൂബിൻ്റെ ഇതിൽ വീഡിയോ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. മിനിമം ഒരു 30-40 സെക്കൻഡുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നല്ല ഒരുപാട് മുഗികൾ, ഒരുപാട് മുദീന ഫാൻഡെയിൽസുകൾ, silky Fantail, ചൈനീസ് ഔള് ഒക്കെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നല്ല ക്വാളിറ്റി ബേഡുകളൊക്കെ നല്ല റേറ്റ് കുറവിന് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 1-ൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 2 പ്രോപ്പർ തൃശ്ശൂരാണ് നമുക്ക് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുപാട് നല്ല അടിപൊളി ടോപ്പ് ക്വാളിറ്റി ബേഡുകളാണ് നമുക്കിവിടെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ബ്യൂട്ടി ഹോമറിൻ്റെ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻസ് വന്നിട്ടുള്ള ബേഡുകൾ, വൈറ്റ് ഉണ്ട്, അതേപോലെ ബ്ലാക്ക് ഉണ്ട്, ആൽമണ്ട്, ചെറിയ ആൽമണ്ട് ചെറിയതുണ്ട്. അപ്പോൾ 2200 രൂപയാണ് പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് ബ്യൂട്ടി Homer.
അപ്പോൾ നമുക്ക് നല്ല അടിപൊളി ക്വാളിറ്റി ബേഡുകളാണ് തൃശ്ശൂരിൽ നിന്നും നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഈ ബേഡുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അതേപോലെ നമുക്ക് ബ്രീഡറുടെ 2 നമ്പർ വന്നിട്ടുണ്ട്. ഒരു നമ്പർ കോൾ ചെയ്യാനും അതുപോലെ ഒരു വാട്സപ്പ് നമ്പർ വന്നാണ്. വാട്സപ്പിൽ മാത്രം മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഇതിൽ ഇവിടുന്ന് പല ക്വാളിറ്റി ഫാൻറ്റെയിലുകൾ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഇത് ബ്രീഡിങ് പെയർ ഫാൻറ്റെയിലാണ് വന്നിരിക്കുന്നത്. വൈറ്റ് കളർ 1800 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. 1800. നല്ല boot quality, heavy boot quality ഉള്ള Fantail പെയറാണ് വന്നിരിക്കുന്നത്. അതിൻ്റെ ബൂട്ട് ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഹെവി ബൂട്ടാണ് വന്നിരിക്കുന്നത്. അതാണ് 1800 രൂപ. ഇതിൻ്റെ ക്വാളിറ്റി അനുസരിച്ചാണ് റേറ്റും കാര്യങ്ങളും വന്നിരിക്കുന്നത്. ബ്രീഡിംഗ് പെയറാണ്. അടുത്ത് വന്നിരിക്കുന്നത് ഒരു നല്ല അടിപൊളി നല്ല ടെയിൽ ക്വാളിറ്റി, നല്ല ബൂട്ട് ക്വാളിറ്റിയും ക്യാപ് ക്വാളിറ്റി ഉള്ള ഒരു പെയറാണ് വന്നിരിക്കുന്നത്. 3000 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. ആ ബേഡിൻ്റെ ടെയിലും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. നല്ല ഹെവി ക്വാളിറ്റി ബേഡുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 3000 രൂപ പെയറിൻ്റെ റേറ്റ്. അപ്പോൾ ഈ ബേഡുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 2 തൃശ്ശൂരിൽ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക ബ്രീഡറായിട്ട്. അപ്പോൾ ഇതേപോലെ നല്ല അടിപൊളി ക്വാളിറ്റി ബേഡുകളിലൊക്കെ നമ്മൾ salepost videos ഇനിയും നമ്മുടെ യൂട്യൂബ് ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ പ്രാവിനൊക്കെ ഇഷ്ടമുള്ളവർ നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. pravu പ്രേമികൾ നമ്മുടെ ഫാമിലിയിലുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ ഇനിയും നല്ല അടിപൊളി പ്രാവുകളുടെ വീഡിയോസും കാര്യങ്ങളും സെയിൽ പോസ്റ്റായിട്ട് കൊണ്ടുവരുന്നതായിരിക്കും. അതേപോലെ തന്നെ ഈ പ്രാവുകളും നമ്മുടെ തൃശ്ശൂർ തന്നെയാണ് സീരിയൽ നമ്പർ 2 തന്നെ വന്നിരിക്കുന്നത്. സെയിം ബ്രീഡാണ്. ബൾക്കായിട്ട് എടുക്കുമ്പോൾ പീസ് റേറ്റ് 700 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. ഒരു 10 ബേഡുകളോടുണ്ട്. ബൾക്ക് 700 രൂപയാണ് റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി പ്രാവുകളൊക്കെ, നല്ല ക്വാളിറ്റി പ്രാവുകളൊക്കെ പീസ് റേറ്റ് 700 രൂപ ബൾക്ക് എടുക്കുമ്പോൾ. ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ കൊടുത്തിരിക്കുന്നത്. കാരണം സെയിലായി കഴിഞ്ഞാൽ നമ്മൾ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പറും കാര്യങ്ങളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അപ്പോൾ പിന്നെ യാതൊരു ശല്യം കാര്യങ്ങളും ഡിസ്റ്റർബൻസും കാര്യങ്ങളും ഉണ്ടാവില്ല സെയിലായി കഴിഞ്ഞാൽ നിങ്ങളുടെ pets ഉം കാര്യങ്ങളൊക്കെ. അതെല്ലാം ബ്രീഡേഴ്സിൻ്റെ നമ്പർ യൂട്യൂബിൽ താഴെ. സീരിയൽ നമ്പർ 3 എറണാകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പറവയുടെ ഒരു നല്ല അടിപൊളി പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2000 രൂപയാണ് ഈ പറവയുടെ റേറ്റ് വന്നിരിക്കുന്നത്. എറണാകുളമാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റി parava 2000 രൂപ. എടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 3 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങളിൽ parava പ്രാവുകളൊക്കെ സെയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്.
സീരിയൽ നമ്പർ 4 തിരുവനന്തപുരം ജില്ലയിൽ തിരുവല്ലമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6 കള്ളി കൂടാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 2 സെക്ഷനായിട്ടുള്ള കൂട്, മൂന്നെണ്ണത്തിന് മൂന്നെണ്ണത്തിൻ്റെ 6 കള്ളി കൂട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് 1600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. തിരുവനന്തപുരം ജില്ലയിൽ തിരുവല്ലാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 6 കള്ളി cage. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ള ഒരു സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പ്രാവുകളെ ഇഷ്ടപ്പെടുന്നവരെന്തായാലും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എന്നാൽ നമ്മൾ മാക്സിമം പ്രാവുകളുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഷെയർ സെയിൽ പോസ്റ്റ് കൊണ്ടുവരുന്നതായിരിക്കും.